ഊണും ഉറക്കവും ഉപേക്ഷിച്ച് സ്വയം സമർപ്പിച്ച് പഠിച്ചാണ് അനു പി എസ് സി റാങ്ക് ലിസ്റ്റിൽ എഴുപത്തിയഞ്ചാമനായത് ആ ലിസ്റ്റ് റദ്ദാക്കപ്പെട്ടതാണ് മനസ്സ് തകർത്തത് സംസ്ഥാനത്താകെ പ്രതിഷേധ മലയടിച്ചിട്ടും അനുവിന്റെ ആത്മഹത്യയെക്കുറിച്ച് ഒന്നും പറയാതെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും എന്തായാലും ഇത്രയും ദാരുണമായ ഒരു സംഭവം കേരളത്തിലുണ്ടായി എന്ന് പകൽ മുഴുവൻ നമ്മൾ പ്രതിഷേധങ്ങൾ കാണുകയായിരുന്നു പക്ഷേ മുഖ്യമന്ത്രി വൈകുന്നേരം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്ര ഗുരുതരമായ ഒരു സംഭവത്തെക്കുറിച്ച് മൗനം പാലിച്ചത് എന്തായിരിക്കും രാവിലെ ഇവിടെ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ പ്രത്യേകത മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് അത് വാർത്താ സമ്മേളനം അവസാനിക്കാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ട് അത് നിഷക്കും നന്നായിട്ട് അറിയുന്ന കാര്യമാണ് ഒന്ന് ഇന്നത്തെ സംഭവം ദൗർഭാഗ്യകരമാണ് ഒരു പ്രയാസം എല്ലാവരും ഉണ്ടാവുന്നതാണ് അത് ഏതൊരു വ്യക്തി ആത്മഹത്യ ചെയ്താലും അല്ലെങ്കിൽ മരണപ്പെട്ടാലും അത് ദുഃഖമുള്ള കാര്യമാണ് ദൗർഭാഗ്യകരമാണ് എന്നാൽ തെരഞ്ഞെടുപ്പ് അധികാരം മന്ത്രി കസേര ഇതൊക്കെ മാത്രം സ്വപ്നം കാണുന്നവർ ആഗ്രഹിക്കുന്നവർ മരണത്തെ പോലും ആഘോഷമാക്കി മാറ്റുകയാണ് കേരളത്തിൽ അവനാണ് നീ തൊഴിലില്ലായ്മയെ കുറിച്ചൊക്കെ വല്ലാതെ പറഞ്ഞു ഞാൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പി എസ് വഴി നിയമനം നടത്തിയതും മറ്റു സർക്കാരിനേക്കാൾ അധികം നടത്തിയതൊക്കെ തന്നെ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തതാണ് പക്ഷെ ഞാൻ ഇവിടെ ആവർത്തിക്കാൻ നിർബന്ധിക്കപ്പെട്ടു നിയമസഭാ നിന്റെ അടുത്ത് വേണ്ട മാധ്യമപ്രവർത്തകരെ വിളിച്ചിരുത്തിയുള്ള വാർത്താ സമ്മേളനം മറ്റു വിഷയങ്ങൾ ഒന്നും പറയണ്ട സമ്മതിച്ചു അദ്ദേഹം അങ്ങനെ പ്ലാൻ പക്ഷേ ഇന്ന് ഇത്രയും ദാരുണമായ ഒരു സംഭവം മുഖ്യമന്ത്രി ഒന്നും പറയേണ്ടതില്ല എന്ന് തന്നെയാണോ ഡി വൈ എഫ്ഐയുടെ അഭിപ്രായം സംശയമുണ്ടോ ഏഹ് നിഷ നിഷ ഉദ്ദേശിക്കുന്ന ഒരു ഉത്തരം എന്റെ വായിൽ നിന്ന് കേൾക്കുന്നു പ്രതീക്ഷിക്കരുത് അത് ഒരു വിവാദമാക്കി അത് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തതിനെ അധിക്ഷേപിച്ചു ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് അത് ഇങ്ങനെ വലിയ രീതിയിലേക്ക് പ്രചരിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് എന്നെ കിട്ടില്ല ഈ മോനെ ഇനി ഞാൻ ഇല്ല ഞാൻ വിഷയത്തിലേക്ക് കിടക്കാം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാൻ നേരത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന് പ്രത്യേകത കേരളത്തിനാകെ വലിയ രീതിയിലേക്കുള്ള ആവേശം നൽകുന്ന പ്രഖ്യാപനങ്ങളും പദ്ധതികളും ഉണ്ടായ ഒരു വാർത്താസമ്മേളനം കൂടിയാണ് അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വാർത്താ സമ്മേളനം ഇന്നത്തോടു കൂടി അവസാനിക്കുന്നില്ല അത് തുടരുന്നുണ്ട് ഒരു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞ കാര്യം കേരളത്തിലെ ഒരു മനുഷ്യന്റെ ജീവനാണ് മുഖ്യമന്ത്രി കേരളക്കാർക്ക് പ്രഖ്യാപിക്കുന്ന എന്ത് പ്രഖ്യാപനങ്ങൾ നടത്തിയാലും ഒരു വ്യക്തിയുടെ ജീവൻ പൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപറ്റി ഒരു അക്ഷരം പറയാതെ പോകുന്നതിൽ ഡിവൈഎഫ്ഐക്ക് ഒരു അനൌചിത്യവും തോന്നുന്നില്ല എന്ന് തന്നെയാണോ താങ്കൾ പറയുന്നത് വർഗീയത വേണ്ട ജോലി എന്ന് പറഞ്ഞ് സംസ്ഥാനം മുഴുവൻ നടന്ന ജാഥ ഉദ്ഘാടനം ചെയ്ത നേതാവല്ലേ താങ്കൾ എന്നിട്ടും താങ്കൾക്കതിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിട്ട് അതേക്കുറിച്ച് മുഖ്യമന്ത്രി ഒന്നും പറയാത്തതിൽ ഒരു ഒരനൌചിത്യവും തോന്നുന്നില്ല എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ ഒന്ന് ഈ ആത്മഹത്യ ദൗർഭാഗ്യകരമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ഈ ആത്മഹത്യയുടെ പ്രയാസത്തിന്റെ ആകെ വക്താക്കള് ശബരിനാഥും വി വി രാജേഷും യു ഡി എഫും ബി ജെ പിയും നിഷയും മാത്രം ആവരുത് എല്ലാവരും മനുഷ്യന്മാരാണ് മനുഷ്യന്മാർക്കൊക്കെ ഇതിൽ പ്രയാസമുണ്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവർക്കും പ്രയാസമുണ്ട് അത് നിഷക്ക് മാത്രം അല്ലെങ്കിൽ മനോരമ ചാനലിന് മാത്രം അല്ലെങ്കിൽ ശബരിനാഥിനോ വി രാജേഷിനോ യു ഡി എഫിനോ ബി ജെ പിക്ക് മാത്രം ഒരു പ്രയാസം എന്നുള്ള രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകരുത് ഒന്ന് അത് മനുഷ്യത്വപരമല്ല രണ്ടാമത് ഇവിടെ ചർച്ചയിൽ വളരെ ഞാൻ വീണ്ടും ആവർത്തിക്കുക നിലപാട് കൈക്കൊണ്ടു ഈ ആത്മഹത്യ ഒരു മരണത്തെ ആഘോഷമാക്കുന്നു തെരഞ്ഞെടുപ്പിലാക്കി ആ കുറിപ്പ് ഞാൻ ഇവിടെ വായിച്ചു ആ കുറിപ്പിൽ എവിടെയും പി എസ് സിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല അതിലേക്ക് ഞാൻ വരാം അതിനു മുമ്പ് തൊഴിലായ്മയും ബന്ധപ്പെട്ട് ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ സർക്കാർ വന്നതിന് ശേഷം എട്ട് ലക്ഷം ഒഴിവുകൾ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ കാലത്തുണ്ടായി അതെ ആദ്യം നീ നന്നായോ ഇവിടെ തസ്തികൾ വെട്ടിക്കുറക്കുന്നു ബി എസ് എൻ എൽ മാത്രം ഒരു ലക്ഷത്തിന്റെ അടുത്ത് ആളുകളെ നിയമനം ആളുകളുടെ വെട്ടിച്ചുരുക്കി നിലവിലുള്ള എഴുപത്തി രണ്ടായിരം വെട്ടിച്ചുരുക്കി ഇവിടെ മനോരമ ചർച്ച നടത്തിയിട്ടില്ല നിഷ കണ്ണീരൊഴുക്കിട്ടില്ല അങ്ങനെ തടി വരാൻ നോക്കണ്ട ചർച്ചകൾ നടന്നിട്ടില്ല ഇവിടെ തൊഴിലില്ലായ്മ എന്റെ ഓർമ്മ ശരിയാണ് ഏതായാലും പറഞ്ഞല്ലോ നിങ്ങളെ വായിൽ നിന്ന് തന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നാൽപ്പത്തിയഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഉണ്ടായി എന്ന് പറയാൻ പറയുന്നത് കേൾക്കാനും സാധിച്ചതിൽ സന്തോഷമുണ്ട് അതിന്റെ പ്രയാസം കൂടി അനുഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം ആ പ്രയാസം യു പി എസ് സി വഴി തൊഴിലില്ല കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വഴി തൊഴിലില്ല അങ്ങനെയുള്ള പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നടത്തിയിട്ടുള്ള നിയമനങ്ങളിലായാലും അത് റെക്കോർഡാണ് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തോളം പേർക്ക് നിയമനം ശുപാർശ നൽകി കഴിഞ്ഞു ണോ ജോലിയിൽ പ്രവേശിച്ചവരുടെ കണക്കുകളാണല്ലോ അല്ലെ നിയമന ശുപാർശയുടെ അല്ലല്ലോ നിഷക്ക് കൃത്യമായിട്ട് അറിയാലോ എങ്ങനെയാ നമുക്ക് ജോലി ലഭിക്കുന്നത് അതിന് അഡ്വൈസ് മെമ്മോ അതുൾപ്പെടെ വരുമ്പോഴും അങ്ങനെ ലിസ്റ്റിൽ വരുന്നവർക്ക് പിന്നീട് ചുരുങ്ങിയ സമയം കൊണ്ട് ജോലി കിട്ടും മുഖ്യമന്ത്രിയായപ്പോ ശരാശരി ഒരു വർഷം അൻപതായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ യു ഡി എഫ് വന്നപ്പോ അതിന്റെ പകുതിയായി കുറഞ്ഞു ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ വീണ്ടും വന്നപ്പോ അത് വർദ്ധിച്ചു ഇതറിയാത്തവരല്ല ചർച്ചയിൽ പങ്കെടുക്കുന്നതും ഇതറിയാത്തവരല്ല ആങ്കറിങ് നടത്തുന്ന ഒക്കെ അറിയാം പക്ഷെ കേൾക്കുന്ന ജനങ്ങളോടാണ് ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു പറ്റിച്ചത് നിലവായി നിന്നിറങ്ങുള്ളൂ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തൊഴിലിനു വേണ്ടി പ്രക്ഷോഭം നടത്തുന്ന ഒരു സംഘടന എന്നാണല്ലോ പറയാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജോലി മതി വർഗീയത വേണ്ട എന്ന പേരിൽ പ്രചാരണം ഒക്കെ നടത്തിയ ആളുകളാണ് പക്ഷെ ഇന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ ഒക്കെ പരിശോധിക്കുമ്പോൾ ഓണാശംസ ഇട്ടിട്ടുള്ളവർ പോലും അനുവിന്റെ കുടുംബത്തിനൊരു അനുശോചനം അറിയിക്കുകയോ അതിലൊരു ആശങ്ക പ്രകടിപ്പിക്കുകയോ ചെയ്തതായി കാണുന്നില്ല ഒരു അങ്ങനെ ആശങ്ക പ്രകടിപ്പിക്കേണ്ട ഒരു സംഭവം പോലുമാണ് ഈ ചെറുപ്പക്കാരന്റെ ആത്മഹത്യ എന്ന് ഡി വൈ എഫ് ഐ ഒളിഞ്ഞുനോട്ടം പോലെ മറ്റുള്ളവരുടെ ഫേസ്ബുക്ക് നോക്കിയിട്ട് ആരൊക്കെ പോസ്റ്റിട്ടുണ്ട് പോസ്റ്റിട്ടില്ല നോക്കുന്ന പണിയല്ല എനിക്കുള്ളത് പിന്നെ താൻ വലിയ വർത്തമാനം അത് പിന്നീട് അവരുടെ ഭരണം വരുമ്പോൾ അവർ എങ്ങനെയാണ് നിലപാടെടുക്കുന്നത് എന്താണ് എന്നുള്ളത് തീർച്ചയായും മാധ്യമങ്ങൾ പരിശോധിക്കുക തന്നെ ചെയ്യും നിങ്ങൾ പരസ്യമായി എടുത്തിട്ടുള്ള നിലപാടുകൾ പ്രായോഗികമാക്കുന്നുണ്ടോ അതിലെത്രത്തോളം ആത്മാർത്ഥതയുണ്ടോ എന്ന് പരിശോധിക്കും അത് ഒളിഞ്ഞുനോട്ടമല്ല തകരാറാണ് മാഡം അപ്പൊ നിഷ്യ എന്താ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ മുതൽ സാധാരണ പ്രവർത്തകൻ വരെ ഈ മരണത്തിൽ ഒരു ദുഃഖമില്ല വലിയ സന്തോഷത്തിലാണ് താങ്കളുടെ സംഘടനയുടെ നിലപാടാണ് ഞാൻ കൃത്യമായി താങ്കളുടെ സംഘടന ഈ അങ്ങോട്ട് താങ്കൾ പോലും ഈ വിഷയത്തിൽ ഒരു അനുശോചനം അല്ലെങ്കിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട്

വർഗീയത ഞങ്ങളെ ജോലി മതി എന്ന് പറഞ്ഞ ഈ രാജ്യത്തെ യുവാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് യാത്ര നടത്തിയവർ അങ്ങനെ യാത്ര നടത്തിയവർ ഈ വിഷയത്തിൽ കാണിക്കുന്ന ആത്മാർത്ഥതയാണ് ഞാൻ ചോദ്യം ചെയ്തത് ഇഷ്ടമില്ല ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കുക ദുഃഖ നോക്കുകേഖപ്പെടുത്തിയിട്ടുണ്ട് ഡിവൈഎഫ്ഐ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സ്റ്റേറ്റ്മെന്റ് നിഷയ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ് ചോദിച്ചത് അതിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ അയച്ചതരാനുള്ള ഏർപ്പാട് ഈ ചർച്ച കഴിഞ്ഞിട്ട് നിഷയ്ക്ക് ഇത്ര മണ്ടത്തരം പറയാതെ ഇത്രത്തോളം ഞങ്ങളുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങൾ നോക്കുന്ന അറിയില്ല എന്നാൽ തിരിച്ച് ഞാൻ ചോദിക്കട്ടെ തിരിച്ച് ഞാൻ ചോദിക്കട്ടെ മലയാള മനോരമയുടെ ഉടമ മുതൽ ആമസോൺ കാർഡിൽ തീ കത്തിയപ്പോൾ കൗൺസിലേറ്റിന് മുന്നിൽ സമരം നടത്തിയ ആളുകളാണ് അവർക്ക് ഈ ഒരു വിഷയത്തിൽ പോസ്റ്റ് താല്പര്യം ഇല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലപാടാണ് ഞാൻ ദുരന്തനായി പോയി ഈ മരണത്തിന്റെ മറവിൽ രാഷ്ട്രീയ പ്രചരണത്തിന്റെ സാധ്യത തേടുന്ന അത്യന്തം നിന്ദ്യമാണ് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ റാങ്ക് ലിസ്റ്റ് സംബന്ധിച്ച് ഒന്നും പരാമർശിച്ചിട്ടില്ല എല്ലാത്തിനും കാരണം ജോലിയില്ലായ്മ സോറി ഇങ്ങനെ ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ട് ആ മരണത്തിൽ പോലും നിങ്ങൾ സംശയങ്ങൾ പറയുകയാണ് ആ മരണത്തിൽ നേരിട്ട് പി എസ് സി എന്നുള്ള മൂന്നക്ഷരം എഴുതാത്തത് കൊണ്ട് അതിലും സംശയങ്ങൾ ശ്രീ മുഹമ്മദ് റിയാസ് എന്ന മനോരമ ചാനലിലും നിങ്ങൾ ഡി വൈ അല്ലെങ്കിൽ സി പി എം ഇ വിഷയത്തിൽ ഇട്ട ഏക പോസ്റ്റ് ഡി വൈ ഈ പോസ്റ്റിലും മരണപ്പെട്ട അനുവിനെ നിന്ദിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് ഇവിടെ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ദുഃഖിക്കുന്നില്ല എന്നൊന്നും പറയരുത് കേന്ദ്രമന്ത്രിയുടെ മാത്രം ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്യുന്നതിനിടയിൽ യും ഒക്കെ പോസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് മാത്രമേ എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളൂ പി എസ് സി നിയമനം അതിന് കൃത്യമായ റൂൾസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ കാലത്ത് എന്താ സ്ഥിതി ആ നിയമന നിരോധനം കൊണ്ടുവന്ന കാര്യവും മറ്റ് പിൻവാതിൽ നിയമനം ഒക്കെ ചർച്ച ചെയ്യണമെങ്കിൽ ചർച്ച ചെയ്ത് ശബരിമല്ല ഇവിടെ പ്രശ്നം എന്താണ് ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഒരു കുറിപ്പ് എഴുതുന്നു ആ കുറിപ്പ് എഴുതുന്നതിന്റെ ഭാഗമായി അത് പി എസ് സി വിഷയമാണെന്ന് വരുത്തി തീർത്ത് ദുഃഖകരമായ ഒരു സംഭവത്തെ കേരളത്തിൽ ഒരു ദിവസം ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട് കേരളത്തിൽ ആരും അന്വേഷക സംഘത്തിൽ നിലവിലില്ല ഞാനില്ല അതുകൊണ്ട് എനിക്ക് അറിയില്ല ൾ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും റാങ്ക് ലിസ്റ്റ് റദ്ദായി പോയി ജോലി കിട്ടാത്തതാണ് വിഷമം എന്നുള്ളതാണ് നിലവിൽ കേരളത്തിന് മുന്നിലുള്ള വസ്തുത അതിലൊരു സംശയം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത് താങ്കളാണ് നിങ്ങൾ എന്തെങ്കിലും അന്വേഷണത്തിൽ നിങ്ങൾക്ക് ഈ സംഭവത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉള്ളതായുള്ള വിവരം കിട്ടിയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അതും പൊതുസമൂഹം അറിയേണ്ടതാണല്ലോ നിഷയുടെ വർത്താനം കേട്ടാ ഇന്നലെ ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കി എന്ന് തോന്നുന്ന രീതിയിലാണ് കാലാവധി തീർന്നതല്ല അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അങ്ങനെയല്ല താങ്കൾ പറയുന്നത് അതല്ല ഈ ആത്മഹത്യക്ക് കാരണമെന്നല്ലേ ഒന്ന് വിളിച്ചോളൂ ും നിഷയും അവരുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞതിനെ നൂറ് ശതമാനവും വിശ്വാസമാണ് കാരണം ആ ചെറുപ്പക്കാർ കടുത്ത നിരാശ ഉണ്ടായിരുന്നു ജോലി കിട്ടാത്തതിന്റെ കാര്യത്തിൽ പറയുന്നതെന്ന് പ്രവർത്തിക്കുന്നത് വേറെ അതും പോരാഞ്ഞ് ആത്മഹത്യ കുറിപ്പ് ഞങ്ങൾ എല്ലാവരും കണ്ടതാണ് അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഡിവൈഎഫ്ഐക്ക് എന്താണ് ഒരു സംശയം എന്നുള്ളത് അങ്ങനെ ഉണ്ടെങ്കിൽ അതും പറയാമല്ലോ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണം പറഞ്ഞല്ലോ ഒന്ന് ആത്മഹത്യ ഇന്ന കാരണമാണ് എന്ന് നമുക്ക് ആർക്കും അറിയില്ല അത് അന്വേഷിക്കട്ടെ എന്തായാലും തൊഴിൽ കിട്ടാത്ത കുറിപ്പിനകത്തുണ്ട് ദുഃഖകരമാണോ ദുഃഖകരമാണ് നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ ബി എസ് എൻ്റെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നത് രാജ്യത്ത് യു പി എസ് സി നിയമനമില്ലാത്തത് ഇതൊക്കെ ആ ചെറുപ്പക്കാരനെ അലട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല അത് രാജേഷിനും ശബരിനാഥിനും നിഷക്കും എനിക്കും അറിയില്ല ആകെ കഴിഞ്ഞത് തൊഴിലില്ല എന്നുള്ളൊരു പ്രശ്നമാണ് നീ നേരമായി അത് പല ഈ കോവിഡ് കാലത്ത് അത് രൂക്ഷമാണ് രാജ്യത്തെ ആത്മഹത്യ പ്രത്യേകിച്ച് ട്വന്റി ഫൈവ് ടു തേർട്ടി ഗ്രൂപ്പിൽ വർദ്ധിക്കുന്നു അങ്ങനെ ഒരു സാധ്യതയും താങ്കൾ കാണുന്നു അല്ലെ ഞാൻ പറഞ്ഞല്ലോ ആത്മഹത്യയുടെ കാരണം എന്തെന്നാണ് പല കാരണങ്ങളുണ്ട് എന്തായാലും ദുഃഖകരമാണ് തൊഴിലില്ലായ്മയും ശബരി പറയുന്നുണ്ട് ശബരിനാഥ് വളരെ ഞാൻ കൺഗ്രാചുലേറ്റ് ചെയ്യാണ് നിഷയെ കാരണം ഈ രാജ്യത്തെ ഈ ഒരു അവസ്ഥയുണ്ടല്ലോ തൊഴിൽ കിട്ടാത്തതും തൊഴിലായ്മ രൂക്ഷം അത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല നിഷ ഉദ്ദേശിച്ചതാണെന്ന് എനിക്ക് തോന്നി വളരെ കറക്റ്റ് ആണ് യു പി എസ് സി റെയിൽവേ ഇതുപോലുള്ള കേന്ദ്ര സംവിധാനങ്ങൾ തൊഴിൽ നൽകാത്തത് വളരെ ഗൗരവത്തിൽ കേരളം ചർച്ച ചെയ്യണം കേരളത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാരുണ്ട് പി എസ് സി വഴിക്ക് നിയമനം കൊടുക്കുന്നു ആരെല്ലാം തൊഴിൽ നിഷേധിക്കുന്നുണ്ടോ അതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടേ എന്നാണ് എന്റെ ചോദ്യം താങ്കൾക്ക് വ്യക്തമായില്ലെങ്കിൽ ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ അവനത് പറയില്ല